എല്ലാവരെയും പോലെ തന്നെ രാവിലെ എണീക്കുമ്പോൾ എനിക്കൊരു കപ്പ് ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ നല്ല മടിയാണ്. അതുകൊണ്ട് ഞാൻ നിസിയെ ചായ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മൂപ്പര് നല്ല അടിപൊളി ചായ ഉണ്ടാക്കും കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങോട്ട് ഉഷാറാകും. അപ്പോൾ അമാന് മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ മെയിൻ പണി. അതുകൊണ്ട് ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറില്ല. ജസ്റ്റ് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചു. പിന്നെ എനിക്ക് ഉപ്പുമാവൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സ്ഥിരം ഓട്സാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഓട്സ് ഉണ്ടാക്കി വെച്ചു. ഇതിനിടയിൽ ഇവരെല്ലാം കൂടെ സാധനം മേടിക്കാനായിട്ട് പോയി. സ്ഥിരം ഞാനും കൂടെ പോക്കാണ്. ഇപ്പം അമ്മാൻ്റെ കൂടെ ഞാനിരിക്കുന്നതാണ്, ഞാനൊന്നും പുറത്ത് പോയിട്ടില്ല. അപ്പം അവൻ പഠിക്കുന്നതിനിടയിൽ ഞാൻ എൻ്റെ ചെറിയ ഈ ചെടികളൊക്കെ ഒന്ന് പ്രോപ്പഗേറ്റ് ചെയ്യുന്ന കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഇടിക്കലും പൊടിക്കലും ഒക്കെ ആയിട്ട് കോൺക്രീറ്റ് മൊത്തം നമ്മളെ വീട്ടിനകത്തോട്ടാണ് വീഴുന്നത്. അപ്പം ഞാൻ അവരുമായിട്ട് ഒന്ന് രണ്ട് ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോഴാണ് ഇവർ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പണികളുണ്ട്. നമുക്ക് ലോഡ്ജിൽ പോകണം. ലോഡ്ജിൽ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതുകൊണ്ട് കുറച്ച് കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് മൂപ്പര് തന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. മൂപ്പരിപ്പം എൻ്റെ കയ്യാളായി നിന്ന് നിന്ന് കുറച്ച് അത്യാവശ്യം നല്ല പണികളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലിപ്പോൾ ബഹദൂർ എന്ന് പറഞ്ഞ നമ്മുടെ പഴയ സ്റ്റാഫ് മൂപ്പരുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ എൻ്റെ ഒരു ഹെൽപ്പിന് വേണ്ടിയായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കുറച്ച് പെയിൻറ്റിങ്ങും പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസമായിട്ട് മൂപ്പര് ഇവിടെ ഉള്ളതുകൊണ്ട് ചോറ് കുറച്ച് അധികം ഉണ്ടാക്കണം. അപ്പോൾ രാവിലെയും രാത്രിയൊക്കെ ഉണ്ടാകലുണ്ടല്ലോ. അതുകൊണ്ടൊരു വലിയ ചോറാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറൊക്കെ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, രാത്രി എടുക്കാം. ചിലപ്പോൾ ചിക്കൻ കറിയൊക്കെ ബാക്കി വന്നാൽ രാവിലെ എടുക്കാമല്ലോ. അപ്പം ഞാൻ മൂപ്പര് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചു. ഞാൻ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ചിക്കനൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ നെയ്ച്ചോറ് കുക്കറിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്നത് പോലെ തോന്നി. ഒന്ന് വിടർന്ന് കിട്ടാനായിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. പിന്നെ അടുത്ത പണി ഞാനാണ്, ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇതിനിടയിൽ ഞാൻ ആമസോണിലൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാൻഡ്. അപ്പോൾ അത് വന്നു. കുട്ടികളെല്ലാം വലിച്ചങ്ങ് പൊട്ടിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൻഡാണ്. ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഞാനിവിടെ കുറേ പാത്രം, കുറേ കുപ്പികളൊക്കെ എൻ്റെ എന്താ പറയുക, അടുക്കും ചിട്ടയില്ലാണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി വെക്കാനായിട്ട് വാങ്ങിയതാണ്. എനിക്ക് എളുപ്പത്തിലെടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റോവിനടുത്തായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഒതുക്കമുള്ളൊരു സ്റ്റാൻഡായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വില ഏകദേശം വരുന്നത് 270 ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാനത് ആദ്യമേ പേ ചെയ്തിട്ട് വാങ്ങി. 270-ക്കകത്തേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല സാധനമാണ്, വേണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ചിക്കൻ ഒരു പാതി വേവായിട്ടുണ്ട്. ഞാനിതിനിടയിൽ മസാല മൂപ്പിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് കരുതി.
അപ്പം ഒന്ന് മസാല മൂപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ചിക്കൻ കറിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതൊരു കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആദ്യം ഒന്ന് വഴറ്റിയിട്ട് ചിക്കനെല്ലാം കൂടെ ഇട്ട് പിന്നെ മസാല മൂപ്പിച്ചിട്ട് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇച്ചിരി വലിയ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേറൊരാളും കൂടെ ഉള്ളപ്പോഴത്തേക്കും എനിക്ക് 2-3 നേരം കയറി കുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി പകുതി കുറയും. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് കരുതി. ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ജ്യൂസ് നിർബന്ധമാണ് കേട്ടോ. അപ്പം ഇന്ന് നാരങ്ങ വെള്ളമാണ്. അപ്പം നാരങ്ങ വെള്ളം കലക്കുന്ന ഒരു വേറൊരു രീതിയിലാണ്. നാരങ്ങ ആദ്യം പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ അതിൻ്റെ തൊണ്ട് കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചില ജ്യൂസ് ബാറിലൊക്കെ കിട്ടുന്ന കണ്ടിട്ടില്ലേ, തൊണ്ടും കൂടെ ചേർത്തിട്ട് അടിച്ചിട്ട്. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി പിന്നെ അതെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി എനിക്ക് ഡോമട്രിയിൽ പോകണം. ഇതെല്ലാം കുക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടുത്ത് ഡോമട്രിയിലേക്ക് പോകണം കേട്ടോ. അപ്പം സമയം ഓൾറെഡി 1 മണിയായി. 2 മണിക്ക് അവരെത്തുമെന്ന് പറഞ്ഞത്. നമ്മളിവിടെ നിന്ന് കുറച്ച് അധികം ട്രാവൽ ചെയ്താലേ ലോഡ്ജിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പം ദേ ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. അപ്പം ഞാനിനി വീടും പൂട്ടിയിട്ട് നേരെ ലോഡ്ജിലേക്ക് പോകുന്നുണ്ട്. ലോഡ്ജിലേക്ക് പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ സ്ഥിരം വാങ്ങുന്നത് വെള്ളയമ്പലത്തുള്ള രാമേന്ദ്രനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടോ, ഇത് രാമേന്ദ്രൻ്റെ ഓപ്പോസിറ്റ് ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു. അതിനെ റൂട്ടോട് കൂടി പിഴുത് കളയാൻ കേട്ടോ. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ഇപ്പോൾ റോഡ് വൈഡനിങ് ഒക്കെ നടക്കുന്നുണ്ട്. അത് അനുബന്ധിച്ചാണ് ഇത് പിഴുത് കളഞ്ഞത്. എന്താ കഷ്ടമല്ലേ. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ കലോത്സവം നടക്കുകയാണ്. ട്രിവാൻഡ്രത്ത് സ്കൂൾ യുവജനോത്സവം നടക്കുകയാണ്. അപ്പോൾ 10-15,000 കുട്ടികൾ ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ട്. അതിൽ കുറച്ച് കുട്ടികളാണ് നമ്മുടെ ഡോമട്രിയിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ 2 മണിക്ക് അവരെത്തുമെന്ന് പറഞ്ഞ് 3 മണിയായി. അപ്പോൾ അവർക്കുള്ള റൂമെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. പോകുന്ന വഴിക്ക് വിശന്നപ്പോഴത്തേക്കും ഒരു പപ്സ് വാങ്ങിച്ച് കഴിച്ചു, ഒരു ജ്യൂസും കുടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി എല്ലാവരും ഭക്ഷണം കഴിച്ചു. 4 മണിയായി. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളിവിടെ സ്ഥിരം 4 മണിക്കാണ് ലഞ്ച്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണ് ലഞ്ച് കഴിക്കൽ. അപ്പോൾ അത് എല്ലാവർക്കും ശീലമാണ്, അവർ അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞു. അതുകൊണ്ട് 4 മണിക്ക് ഇപ്പം നമ്മളെ കൂടെ ചേർന്നിട്ട് ബഹദൂറും അഡ്ജസ്റ്റായി 4 മണിക്ക് ലഞ്ച് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വീറ്റായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന ചക്കയെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. ചക്ക അധികം പഴുത്തിട്ടില്ല, എന്നാലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടെ വെട്ടുകാട് പള്ളിയിലേക്ക് പോയി. വെട്ടുകാട് പള്ളിയിൽ എല്ലാ ഫ്രൈഡേയിലും നമ്മൾ പോകാറുണ്ട്. ഒരു വിശ്വാസമാണ്, അവിടെയുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു വിശ്വാസമാണ്. എല്ലാ ഫ്രൈഡേയിലും പോയി അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. 3-ഓ 4-ഓ കൊല്ലമായിട്ട് നമ്മളിപ്പോൾ സ്ഥിരം അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സമാധാനവും സന്തോഷമൊക്കെ തരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമാണ്.
പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിക്കും. എന്തിനാണ് മെഴുകുതിരി കത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് ഒരു നമ്മളും കത്തിക്കുന്നതേ ഉള്ളൂ. പിന്നെ വേറൊന്നുമില്ല, അവിടെ ഇരുന്ന് കുട്ടികൾക്ക് എല്ലാ ഫ്രൈഡേയിലും നമ്മൾ പെപ്സിയും കുർക്കുറയും വാങ്ങിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് നെയ്ച്ചോറൊക്കെ ചൂടാക്കി. കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, ബഹദൂറിന് നിസിക്ക് മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഞാൻ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെയാണ് സംഭവിച്ചത് കേട്ടോ. ഇപ്പോൾ രാത്രി ഇന്ന് നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേറൊന്നും ഉണ്ടാക്കിയില്ല. ആർക്കും ഭക്ഷണം വേണ്ട, എല്ലാവരും എന്താ പറയുക കുർക്കുറെ അത് ഇതൊക്കെ കഴിച്ചിട്ട് ആർക്കും ഭക്ഷണം വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബഹദൂർ ഇവിടെ ഉള്ളതുകൊണ്ട് ബഹദൂറിനും കഴിക്കും, പിന്നെ ഇവരും കഴിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പാലും കുടിച്ച് കിടക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.